നാല് ദിവസങ്ങളിലായി നടന്നുവരുന്ന തലശ്ശേരി സൗത്ത് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ 10,000-ത്തിലധികം പേർക്ക് ഭക്ഷണം കൊടുത്ത ചാരിതാർത്ഥ്യത്തോടെ ഫുഡ് കമ്മിറ്റി പ്രവർത്തകർ. പരാതിയും പരിഭവവുമില്ലാതെയാണ് എല്ലാവർക്കും കൃത്യതയോടെ സ്വാദിഷ്ടമായ ഭക്ഷണം നൽകിയത്.
കലോത്സവത്തിന്റെ അവസാന ദിനമാണല്ലോ ഇന്ന്. അപ്പൊ ഇതുവരെ ഉള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇതുവരെയുള്ള ഫുഡ് കമ്മിറ്റിന്റെ പ്രവർത്തനം, ഫുഡ് കമ്മിറ്റിന്റെ ചെയർമാനാണ് ഞാൻ. ഇവിടെ ഇപ്പൊ ഏകദേശം 24, 25, 27, 28, ഇന്ന് അവസാന ദിവസമാണ്. ഈ അവസാന ദിവസം വരെ ഏകദേശം ഒരു 10,000-ത്തോളം കുട്ടികൾക്കുള്ള ഫുഡ് ഞങ്ങൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞു. ഫുഡെല്ലാം വെക്കുന്നത് നമ്മളെ സജീവനാണ്, നല്ല രീതിയിലാണ് പോകുന്നത്. പിന്നെ നമ്മളെ കൂടെയുള്ള വളണ്ടിയേഴ്സ്, ടീച്ചേഴ്സ് എല്ലാവരും, ഇതെല്ലാം നമ്മളെ ഗവൺമെന്റ് സ്കൂളിലെ ടീച്ചറാണ്. എല്ലാവരും ഭയങ്കര സജീവമായിട്ട് തന്നെ നമ്മളോട് തന്നെ ഉള്ളത്. ഒരു പരാതിക്കും ഇടവരാതെ നല്ല പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചത്. എല്ലാവരും നല്ല രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഫുഡ്, പായസം. 3 ദിവസം പായസം ഉണ്ടായിരുന്നു, ആദ്യത്തെ ദിവസം പായസം ഇല്ല. ഇതെല്ലാം ഇവിടുത്തെ ഇതിൽ. പക്ഷെ നല്ല കലോത്സവത്തിൽ എല്ലാവർക്കും നല്ല തൃപ്തിയാണ്. 10,000 പേര് ഇന്നത്തെ അടക്കം 10,000 പേരാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ അടക്കം നല്ല നല്ല രീതിയിൽ പോകുന്നു. സ്പെഷ്യൽ എന്ന് വെച്ചാൽ പാലട പായസം, സ്പെഷ്യൽ പാലട പായസമാണ്. എല്ലാ ദിവസവും ഒരു 5 ചോറടക്കം 5-6 ഐറ്റംസ് ഉണ്ടാവും. സാമ്പാർ, പുളിശ്ശേരി, അച്ചാറ്, വറവ്, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവും. ഇന്ന് പാലട പായസം, മൂന്ന് ദിവസം പായസം.